ഈ വർഷം ഒക്ടോബർ 4-നാണ് ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗാമാ റേ Telescpe Ladakh ഇൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. Ladakh ഇലെ ഹാൻലെയിൽ 4270 മീറ്റർ ഉയരത്തിൽ അല്ലെങ്കിൽ 14,000 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ Telescpe ലോകത്തിലെ തന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ ഗാമാ റേ ടെലസ്കോപ്പാണ്, ഏഷ്യയിലെ ഏറ്റവും വലുതും. ഇലക്ട്രോണിക്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയാണ് ഭാഭ അറ്റോമിക് റിസർച്ച് സെൻറ്ററിന് വേണ്ടിയിട്ട് MACE അഥവാ Major Atmospheric Cherenkov Experiment Telescope നിർമ്മിക്കുന്നത്. ഇനി നമുക്ക് ഏറ്റവും രസകരമായ കാര്യങ്ങളിലേക്ക് വരാം. എന്തിനാണ് ഈ Telescpe അവിടെ നിർമ്മിച്ചത്, അല്ലെങ്കിൽ ഈ Telescpe കൊണ്ട് നമ്മൾ എന്താണ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് നോക്കാം. ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് നോക്കുന്നത് ഈ കോസ്മിക് റേസ് എങ്ങനെയാണ് അല്ലെങ്കിൽ എവിടെ നിന്നാണ് വരുന്നത് എന്നാണ് ഏറ്റവും പ്രധാനമായിട്ട് പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ കോസ്മിക് റേസ് എന്ന് പറയുന്നത് നമ്മൾ പ്രപഞ്ചത്തിൽ കാണുന്ന വളരെ ശക്തിയേറിയ ഇലക്ട്രിക് ചാർജുള്ള പാർട്ടിക്കിളുകളാണ്. 1912 വിക്ടർ ഹെസ്സാണ് ആദ്യമായിട്ട് കോസ്മിക് റേ കാണുന്നത്. പക്ഷേ ഇതുവരെ നമുക്ക് കൃത്യമായിട്ട് ഇതെവിടെയാണ് ഉണ്ടാകുന്നതെന്നോ എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്നോ ഇതുവരെ അറിഞ്ഞിട്ടില്ല. സൂപ്പർനോവയുടെ അവശിഷ്ടങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ചില നെബുലകളിൽ നിന്നോ അല്ലെങ്കിൽ ആക്റ്റീവ് ഗാലക്റ്റിക് ന്യൂക്ലിയയിൽ നിന്നൊക്കെയാണ് ഉണ്ടാകുന്നതെന്ന് ചില സൂചനകളുണ്ട്. പക്ഷേ നമുക്കിതുവരെ അതിനെക്കുറിച്ചൊന്നും ഉറപ്പില്ല. അപ്പോൾ അതൊക്കെ കണ്ടുപിടിക്കാനായിട്ടാണ് ഈ ടെലസ്കോപ്പിൻ്റെ പ്രധാന ഉദ്ദേശം. പക്ഷേ ഇതിന് ചെറിയൊരു കുഴപ്പമുണ്ട്. ഇപ്പം നമ്മൾ പറഞ്ഞു കോസ്മിക് റേ എന്ന് പറയുന്നത് എന്താണ്? വളരെ ശക്തിയേറിയ ഇലക്ട്രിക് ചാർജുള്ള പാർട്ടിക്കിളുകളാണെന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ ഈ ഇലക്ട്രിക് ചാർജുള്ള പാർട്ടിക്കിൾ ഈ പ്രപഞ്ചത്തിലൂടെ കടന്നു പോകുമ്പോൾ അവിടെ ബാക്കിയുള്ള നക്ഷത്രങ്ങളുടെയൊക്കെയുള്ള മാഗ്നറ്റിക് ഫീൽഡ് കാരണം അല്ലെങ്കിൽ വേറെ പാർട്ടിക്കിളിലൊക്കെ തട്ടിയും തടഞ്ഞുമൊക്കെ അതിൻ്റെ ദിശകൾ മാറിപ്പോകാം. അപ്പോൾ നമുക്ക് നേരിട്ട് അതിനെ കാണാൻ വളരെ ബുദ്ധിമുട്ടാണ്, നമുക്ക് എവിടെ നിന്നാണ് വന്നതെന്ന് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ കോസ്മിക് റേ ഉണ്ടാകുന്ന സമയത്ത് അത് അതിന് അടുത്തുള്ള പാർട്ടിക്കിളുകളുമായിട്ടൊക്കെ ഇൻട്രാക്ട് ചെയ്തിട്ട് വളരെ ശക്തിയേറിയ ഗാമാ റേ പ്രൊഡ്യൂസ് ചെയ്യുമെന്നാണ് നമ്മൾ കരുതുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ ഈ കോസ്മിക് റേ നേരിട്ട് കണ്ടുപിടിക്കുന്നതിന് പകരം ഈ ഗാമാ റേയെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഗാമാ റേ എന്ന് പറയുന്നത് പ്രകാശത്തിൻ്റെ രശ്മികൾ പോലെ തന്നെയാണ്. അൾട്രാ വയലറ്റ് അല്ലെങ്കിൽ എക്സ്റേ പോലെ വളരെ ശക്തിയുള്ളതാണ്, അതിനേക്കാളും ശക്തിയുള്ളതാണ്, അതിനേക്കാളും ശക്തിയുള്ള പ്രകാശത്തിൻ്റെ രശ്മികൾ പോലെ തന്നെയാണ്. അപ്പോൾ അത് നേരെ എവിടെ നിന്നാണോ ഉണ്ടായത് അവിടെ നിന്ന് നമുക്ക് നേരിട്ട് ഇങ്ങോട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്കതിനെ നേരിട്ട് ഡിറ്റക്റ്റ് ചെയ്യാനായിട്ട് എളുപ്പമാണ്. മറ്റേ കോസ്മിക് റേ പോലെ കാന്തിക മണ്ഡലങ്ങളിൽ ഇങ്ങനെ വളയും ചെരിയൊന്നുമില്ല, നമുക്ക് നേരെ തന്നെ വരും. അപ്പോൾ അങ്ങനെയാണ് നമ്മളെന്ത് ഈ കോസ്മിക് റേയെ കാണാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ആദ്യമേ തുടങ്ങിയപ്പോഴേ പറഞ്ഞായിരുന്നു ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗാമാ റേ ടെലസ്കോപ്പാണ്.
ഇതുകൂടാതെ നമ്മൾ ഇതിനകത്തൂടെ ഡാർക്ക് മാറ്ററിനെ കുറിച്ച് എന്തെങ്കിലും സൂചന കിട്ടുമെന്ന് നോക്കുന്നുണ്ട്. ഈ ഡാർക്ക് മാറ്റർ പാർട്ടിക്കിൾ ക്ഷയിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അനിഹിലേറ്റ് ചെയ്യുന്ന സമയത്തോ ചിലപ്പോൾ ഗാമാ റേ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ആ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഗാമാ റേയും ഇതിനകത്തൂടെ നമുക്ക് ഈ ടെലസ്കോപ്പിനകത്തൂടെ കാണാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഇത് കൂടാതെ വേറെ രണ്ട് കാര്യങ്ങളും കൂടെ ഈ ടെലസ്കോപ്പ് വഴി നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഒന്നാമത്തത് എക്സ്ട്രാ ഗാലക്റ്റിക് ബാക്ക്ഗ്രൗണ്ട് ലൈറ്റ് എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ Galaxy കൾക്ക് പുറത്ത് നിന്ന് വരുന്ന പ്രകാശം. അപ്പോൾ ഇതിനെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് Universe ഇൻ്റെ, പ്രപഞ്ചത്തിൻ്റെ എല്ലാ എവല്യൂഷൻ എങ്ങനെയാണ് നടന്നതെന്ന് മനസ്സിലാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത് പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ Science ഇലെ തന്നെ അല്ലെങ്കിൽ Physics ഇലെ തന്നെ ഏറ്റവും വലിയ പ്രശ്നമാണ് ക്വാണ്ടം ഗ്രാവിറ്റി. നമ്മൾ ഏറ്റവും ചെറിയ സ്കെയിലിൽ നോക്കുമ്പോൾ ഗ്രാവിറ്റിയും ക്വാണ്ടം മെക്കാനിക്സും ഒത്തുചേർന്ന് പോകുന്നില്ല. അപ്പോൾ അതിൻ്റെയും എന്തെങ്കിലും സൂചനകൾ കിട്ടുമോ എന്ന് നമ്മൾ ഈ ടെലസ്കോപ്പ് വഴി നോക്കുകയാണ്. അപ്പോൾ അങ്ങനെ പ്രധാനമായിട്ടും 4 ലക്ഷ്യങ്ങളാണ് നമുക്ക് ഈ ടെലസ്കോപ്പ് വഴിയുള്ളത്. ഒന്ന്, കോസ്മിക് റേ എവിടെ നിന്നാണ് എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കുക. പിന്നെ എക്സ്ട്രാ ഗാലക്റ്റിക് ബാക്ക്ഗ്രൗണ്ട് ലൈറ്റ്, പിന്നെ ഡാർക്ക് മാറ്ററിനെ കുറിച്ച് എന്തെങ്കിലും സിഗ്നൽ കിട്ടുമോ എന്ന് നോക്കണം. പിന്നെ ക്വാണ്ടം ഗ്രാവിറ്റിയെക്കുറിച്ച് എന്തെങ്കിലും അറിയാൻ പറ്റുമോ എന്ന് നോക്കണം. അപ്പോൾ ഈ ഡാർക്ക് മാറ്ററിനെ കുറിച്ച് ഞാൻ കുറച്ച് നാൾ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് പിന്നെ ഒരു വീഡിയോ ഉണ്ടാക്കാം. പിന്നെ ഈ കോസ്മിക് റേ നമ്മൾ എങ്ങനെയാണ് ഈ ടെലസ്കോപ്പിനകത്ത് കാണുന്നതെന്ന് അറിയണ്ടേ. അപ്പോൾ അതിൻ്റെ പ്രവർത്തനം ഞാൻ വിശദമായിട്ട് അതും അടുത്ത വീഡിയോയ്ക്കകത്ത് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കകത്ത് കാണാം. അപ്പോൾ എല്ലാവർക്കും അതുവരെ ബൈ.